സിനിമയിൽ നിന്നും ജീവിതത്തിലേക്ക് തുടർന്ന സൗഹൃദമാണ് മലയാളത്തിന്റെ പ്രിയ നായികമാരെ ഈ തിയേറ്ററിലേക്ക് ഒരുമിച്ച് വിളിച്ചത്. മഞ്ജു വാര്യർ, സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ്, പൂർണിമ ഇന്ദ്രജിത്ത്. ജീവിതത്തിലെ പ്രണയം ദാമ്പത്യത്തിലെത്തിയപ്പോൾ സിനിമയോട് വിട പറഞ്ഞവർ എന്നതിനപ്പുറം അടുത്ത കൂട്ടുകാർ. ഇഷ്ട സിനിമകൾക്ക് നേരത്തെയും കൂട്ടായി എത്തിയിട്ടുണ്ടെങ്കിലും ഗീതു മോഹൻദാസിന്റെ ഭർത്താവ് രാജീവ് രവി സംവിധായകനായ ആദ്യ ചിത്രം കാണുന്നതിന്റെ കൗതുകമുണ്ടായിരുന്നുവെന്ന് മഞ്ജു വാര്യർ.
ഈ സിനിമ ഭയങ്കര സ്പെഷ്യലാണ്. ഗീതുവിൻ്റെ ഹസ്ബൻഡിൻ്റെ ആദ്യത്തെ പടമാണ്. പണ്ടേ എനിക്ക് രാജീവിനെ പണ്ടേ അറിയാം, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയെക്കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ല. ആ ഒരു എക്സ്പെക്റ്റഡ് ക്വാളിറ്റി അതിനെക്കാട്ടിലും കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ക്യാമറ വെച്ചിട്ട് അങ്ങനെ ഒരു ഷൂട്ട് ചെയ്ത പോലെ അല്ലാതെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ആ സ്റ്റോറിയുടെ അകത്ത് നമ്മളൊരു പാർട്ടായ പോലെയൊക്കെ എനിക്ക് തോന്നി. ഞാൻ വെരി പ്രൗഡ് ഓഫ് രാജീവ്.
മാറ്റത്തെ പ്രണയിച്ചു തുടങ്ങിയ മലയാള സിനിമയെ Annayum Rasoolum എന്ന ചിത്രത്തിൽ കണ്ട സന്തോഷമുണ്ട് സംയുക്ത വർമ്മയ്ക്കും പൂർണിമയ്ക്കും.
നല്ല നല്ല സിനിമയാണ്, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ കുറേ കാലത്തിന് ശേഷമാണ് ഇത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു സിനിമ കാണുന്നത്.
മലയാള സിനിമയിൽ നിന്ന് വീണ്ടും ആ സുവർണ്ണകാലം തിരിച്ചു വന്നു. അത് തെളിയിക്കുന്ന വീണ്ടും വേറൊരു സിനിമ.
ഭർത്താവിന്റെ സിനിമ എന്ന നിലയിലല്ല Annayum Rasoolum കണ്ടിറങ്ങിയതെന്ന് ഗീതു മോഹൻദാസ്. ഫിലിം മേക്കർ എന്ന നിലയിൽ തന്നെ ചിത്രം പ്രചോദിപ്പിച്ചുവെന്ന് ഗീതു.
I'm also into filmmaking, so I think it's a beautiful film. And on top of that, I think technically it's brilliant. I think it's pure cinema. I love it.
Oberon Cinemax തിയേറ്ററിൽ രാവിലെ നടന്ന പ്രദർശനമാണ് നാലുപേരും കണ്ടത്. Nikhil Joy, Kochi, Indiavision.